Hello guys, welcome back to our channel kuttyvloggerbysharliv. Peeku, എനിക്ക് വല്ലാതെ ബോറടിക്കുന്നു. നമുക്കിന്ന് എന്താ ഉണ്ടാക്കണ്ടേ?
നമുക്കിന്ന് നല്ല റെസ്റ്റോറന്റ് സ്റ്റൈലുള്ള മുന്തിരി ജ്യൂസ് അടിച്ചാലോ?
ആ, അത് നല്ലൊരു ഐഡിയ അല്ല. വാ, നമുക്ക് പോവാം. ആവശ്യമായ സാധനങ്ങൾ: മുന്തിരി, പഞ്ചസാര, ആവശ്യത്തിന് വെള്ളം. മുന്തിരി മഞ്ഞൾ വെള്ളത്തിൽ നന്നായി കഴുകിയെടുക്കണം കേട്ടോ. എന്നിട്ട് പച്ചവെള്ളത്തിൽ ഒന്നും കൂടെ കഴുകി. അതിനുശേഷം മുന്തിരി വേവിക്കാനായി വയ്ക്കണം. മുന്തിരി പൊട്ടി വരുന്നത് വരെ വേവിക്കാൻ മറക്കരുതേ. നന്നായി വേവിച്ച മുന്തിരി തണുക്കാനായി മാറ്റി വയ്ക്കണം. നന്നായി തണുക്കണേ. തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സി ജാർ എടുത്തിട്ട് അതിനകത്തേക്ക് നമ്മുടെ തണുത്ത മുന്തിരി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞങ്ങളിവിടെ 3 സ്പൂൺ പഞ്ചസാരയാണ് ഇടുന്നത്. കാരണം ഞങ്ങൾക്ക് 3 ഗ്ലാസ്സാണ് വേണ്ടത്. നിങ്ങൾക്ക് എത്ര ഗ്ലാസ് വേണോ അത്ര പഞ്ചസാരയാണ് ഇടേണ്ടത് കേട്ടോ. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ച് കൊടുക്കാം. നന്നായിട്ട് അടിക്കണേ. അതിനുശേഷം നമുക്കത് തുറന്ന് നോക്കാം. വാവ്, എന്ത് കളറാണല്ലേ. അതിനുശേഷം നമുക്കൊരു അരിപ്പെടുത്ത് അതിനകത്തേക്ക് നമ്മുടെ മുന്തിരി ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. മുന്തിരിന്റെ തോല് താഴെ വീഴരുത് കേട്ടോ. അതിനുശേഷം അരിപ്പയിൽ സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് അത് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. കളറ് കണ്ടോ, എന്ത് രസാ. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാലോ.
നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റാട്ടോ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
Bye bye.
Bye bye.